ആരുടെയോ പ്രാർത്ഥന കൊണ്ടാണ് ഇന്നിവിടെ ആ ആക്സിഡൻറ്റ് ഉണ്ടാകാതിരുന്ന കാര്യം തന്നെ. കാരണം അത്രയും കെയർലെസ് ആയിട്ടാണ് അവർ ആ വണ്ടി ഓടിച്ചത്. അവർ ജസ്റ്റ് ഒന്ന് നോക്കിയെങ്കിലും വീണ്ടും എന്തോ ഒരു ധൈര്യത്തിന് അവർ വീണ്ടും വണ്ടി എടുത്ത്. കാറുകാരൻ ചവിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ പിള്ളേർ അവിടെ താഴത്ത് പതിയാതെ പോയത്. ഇനിയിപ്പോൾ കാറുകാരൻ ചവിട്ടിയെങ്കിൽ തന്നെ അതേ സ്പീഡിൽ കാറിൻ്റെ ബാക്കിൽ വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ അവിടെ ആക്സിഡൻറ്റ് ഇനിയും സംഭവിച്ചാണ്. അപ്പോൾ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് റോഡിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്. എല്ലാവരും ടെൻഷനിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. EMI അടക്കണം, വീട് വാടകയ്ക്കാണെങ്കിൽ വാടക അടക്കണം. പക്ഷേ എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇതൊക്കെ ആരടക്കും എന്നുള്ളൊരു ചിന്തയില്ല ഇവർക്ക്. അതുകൊണ്ട് മാത്രമാണ് ഈ ആക്സിഡൻറ്റ് കംപ്ലീറ്റ് ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, അവർ ജസ്റ്റ് കയറി വരലും ഒരു 60-65 സ്പീഡാ കാറിന് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. മറിച്ച് ഒരു 80 സ്പീഡാണെങ്കിൽ ആ പിള്ളേർ അപ്പുറത്ത് കിടന്ന, റോഡിൻ്റെ അപ്പുറത്ത് കിടന്നാനോ. പിന്നെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അതുങ്ങളെ നോക്കലും കയ്യും കാലും ഒടിഞ്ഞ് അതിൻ്റെ പുറകെ നടക്കലും എന്തവസ്ഥയെന്ന് നോക്കി. അപ്പോൾ ചെറിയ ഒരു നിമിഷത്തെ ഒരു വ്യത്യാസത്തിന് വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഓടാനേ സമയം ഉണ്ടാവും. നമ്മ ഒരു 5 മിനിറ്റ് സ്ലോ ആയെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകണമെന്നില്ല. നമ്മ റോഡിലൊക്കെ പോകാൻ നേരത്ത് എന്താ കിടന്ന് കാണിക്കണത്, വലിച്ചു കയറി പോണേ. ഇവർ വീട്ടിൽ പോയിട്ട് എന്താ ചെയ്യുന്നത്? എല്ലാം മൊബൈലിൽ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് നമുക്ക് സേവ് ചെയ്തുകൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നുമില്ല ഇവിടെ. അപ്പോൾ ശ്രദ്ധിച്ച് ഓടിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകാം.
എന്ത് മയിലാണിത്? ഉള്ളീന്ന് പോയി മനുഷ്യല്ല.
നമ്മുടെ കാറിൽ ഒരു നല്ല ഡാഷ് ക്യാം ഉള്ളത് നല്ലതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെ. കാരണം കാറ് ഉള്ളവരും ഇനി വാങ്ങാൻ പോകുന്നവരും നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ സേഫ്റ്റിക്ക് എന്ന് വെച്ചാൽ, ചില അവസരങ്ങളിൽ ചില തെറ്റുകൾ മറ്റുള്ളവർ ചെയ്താലും നമ്മുടെ പെരടിക്ക് വന്നിരിക്കുന്ന അവസ്ഥയുണ്ട്. പെട്ടുപോയിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ അടുത്ത വീഡിയോ കാറിലെ ഡാഷ് ക്യാമിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇങ്ങ് കുത്തിപ്പൊട്ടിച്ചു കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.